നിക്കണേ പെച്ചിയല്ലേ എന്നെ പെച്ചെന്ന പെണ്ണുങ്ങനെ പെച്ചിനെ പെച്ചി പെച്ചിനെ പെച്ചിനൊക്കെ പെച്ചിന്റെ കൈമാകെ ഇല്ലേ മുടിയാണ്.
ആ ആ ആ ആയിക്കോട്ടെ, അതിനെന്താ അതിനെന്താ കുഴപ്പം?
ഇവിടുത്തെ ഇവിടുത്തെ മുടിയൊക്കെ പോണായി.
എൻ്റെ കൈമ മൂടിയില്ലേ?
ഇല്ലല്ലോ നോക്ക്.
എവിടെ? ആ, അതിൻ്റെ കൈമ മൂടിയുണ്ടല്ലേ? ആ, എന്താ സംഭവം?
ഇതോ
ആ ആ
ഇതില്ലേ നിനക്ക് ഉപ്പായമ സാധനം വെച്ച അത് പോയിനി.
ആ തന്നെ. ഇതിപ്പോ ആരെ കുപ്പായ ഇട്ടിക്കണത്? ആരെ കുപ്പായ ഇട്ടിക്കണത്?
പെച്ചിൻ്റെ പെച്ചിന് ഉപ്പായ
അപ്പൊ എൻ്റെ കുപ്പായ ഇവിടെ
പെച്ചിൻ്റെ ഉപ്പായ തിരുമ്പിയിട്ട് അവിടെ വെച്ചതല്ലേ മേലെ.
ആര് മേലെ തിരുമ്പിക്കണോ?
ആ മേലെ നമ്മളല്ലേ ഓടിക്കണ ടി വിയിൽ നമ്മളല്ലേ ഇതില്ലേ നമ്മുടെ ഡ്രസ്സ് ഓടുമ്പോളേ അവിടെ അവിടെ തിരുമ്പി വെച്ച് മേൽക്കോടുമ്പോൾ അവിടെ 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 ഉണക്കി വെച്ചിരുന്നു.
ആര്? ആ ആ ഡ്രസ്സ് ഉണക്കണ. ആ ആ തന്നെ.
ആ
ആരാണ് എൻ്റെ കുപ്പായ മടക്കി വെക്കുക? ആരാ?
അതാദ്യമല്ലേ റോസാപ്പൂവുണ്ട്.
ആ ആരാ പറഞ്ഞത്?
ഇപ്പച്ചി ഇങ്ങനെ നല്ല വാങ്ങിട്ടല്ലേ?
അത് ഞാൻ മറന്നിക്കണ, എനിക്ക് ഓർമ്മല്ല.
വാങ്ങണ വാങ്ങിയിട്ടില്ലല്ലോ.
എനിക്കറിയില്ല, ഞാൻ വാങ്ങിനിയോ?
ഇപ്പച്ചില്ലേ വാങ്ങിയില്ല.
എനിക്കറിയില്ലടി.
ഇപ്പച്ചി വാങ്ങിയിട്ടില്ല റോസാപ്പൂവിന്റെ ഡ്രസ്.
തന്നെ.
ഇമ്മച്ചി വാങ്ങി.
ആ, ഇപ്പൊ എനിക്ക് മനസ്സിലായി. അതാ ഇജ്ജ് പറയണത്.
ഇമ്മച്ചില്ലേ പുതിയ പൂ റോസാപ്പൂവിന്റെ ഡ്രസ് എടുത്തു അല്ലേ?
ആ എവിടുന്ന്? ആ ആ ക്രിസ്മസ് ട്രീനോ?
അല്ലേ ബിസിനസ് ചെയ്യണേ. ആ ആണെന്നെ പറയണേ.
തന്നെ. വല്ലാത്ത
റോസാപ്പൂവിന്റെ ഡ്രസ് രസം കളറൊക്കെ വരും.
ആരാ പറഞ്ഞ? തന്നെ. ആരാ പറഞ്ഞത്?
ഇതൊക്കെ
ഇതിപ്പ ചിന്നാണ്. ആ ആ
ഇല്ലല്ല അമ്മമ്മ പഠിപ്പിച്ചിരുന്നതാ.
ഏത് മമ്മ?
മുക്കത്തിത്തെ പപ്പല്ലേ മുട്ടായി കിട്ടാനും
പിന്നെ മുക്കട്ടി തപ്പപ്പേ?
മുക്കത്തി മുക്കത്തിത്തെ പപ്പാണ് മിനൂട്ടി കൊണ്ടാവും.
ആ എനിക്ക് സത്യത്തില് എൻ്റെ അപ്പച്ചിനെ ഇഷ്ടമല്ലല്ലോ.
ചേച്ചിന്റെ പച്ചിനുണ്ടല്ലോ.
ഇല്ലാന്ന് ഒരു ദിവസം പറഞ്ഞു.
ഉണ്ടോ?
എനിക്ക് ഇന്നെ ശരിക്കും ഇഷ്ടമല്ലല്ലോ. എന്നെ അടിച്ചിട്ട് എനിക്ക് ഇന്നെ ഇഷ്ടമല്ലല്ലോ. ഇന്നെ ഇഷ്ടമുണ്ടോ?
ഉണ്ടല്ലോ.
അള്ളാഹു സത്യ.
പച്ചിനെ അയച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. Thank you thank you thank you. പിന്നെ ഞാനോട് വേറെ കാര്യം ചോദിക്കട്ടെ. ഞാൻ നമ്മളിപ്പോൾ കുറേ ദിവസമായി നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് പാട്ട് പാടി കൊടുത്തിട്ട്. അപ്പം എനിക്കിപ്പോൾ ഏത് പാട്ടാ അറിയാം?
അമ്മിന്റെ അമ്പിന്റെ അമ്പിളിശരുള്ള ഉമ്മത്തനമുള്ള അമ്പത്തെ ഉളിയ പൂമത്തെ അജട
ഏ ഒന്ന് പാടിക്കാം. റബ്ബിച്ച് കേക്കുണ്ടെങ്കിൽ വേറെ പാട്ട്. ആ
നേർവത്ത മല്ലത്തെ നാവില്ല കൂട്ടിങ്ങിത്തിൽ മന്നത്തെ നാവില്ലവോ നാളില്ലേ കിട്ടില്ലേ വളോടെ
ആ ആ ഒരുങ്ങിക്കോളി ഒരുങ്ങിക്കോളി.
അലമ്മ ഉണങ്ങിക്കോളേ ഉണങ്ങിക്കോടെ അലങ്കാലത്തിൽ നാനിക്കോടെ അന്നത്തിൽ സൂപ്പി കൊടേ.
ആ ആ ആ, ഇജ്ജ് എപ്പഴാ രാത്രി ഉറങ്ങല്?
ഇന്നലെ പിന്നെ വീട് നമുക്കല്ലേ വീട് എടുത്ത് കഴിഞ്ഞിട്ടല്ലേ ഉറങ്ങാൻ പോവാ.
ആ ആ ഉറങ്ങാനോ? ഇജ്ജ് ആരത്തെ കിടക്കുക?
പക്ഷെട്ട്
അനക്ക് എന്താ ഇമ്മച്ചിട്ട് കിടന്നാ എന്താ കുഴപ്പം?
ഇമ്മച്ചിയല്ലേ ഉറങ്ങുമ്പോ അമ്മ ഇനി നാട്ടുമല്ലേ ഉണ്ടൂടെ
ആ തന്നെ എന്നാ നിന്നോട് പറയണ്ടേ?
ഉറമ്പ കടക്കാനും മയക്കൂല നാട്ടി വിടുന്നേ ഉമ്മച്ചിയെ.
ആര് ആര്? ഉമ്മച്ചിയെ എന്റെ കുട്ടീനെ കാട്ടിയാ കരുതിക്കോളി നിങ്ങള്. ഞങ്ങളെ ആ പിടിച്ചിട്ട് രണ്ടല്ലാണ്ട് കഷ്ണാക്കും എന്റെ കുട്ടീനെ കാട്ടിയാല്. ഉം
എന്നിട്ടല്ലേ റോസാപ്പൂ വന്നു.
ആ എവിടുന്ന്? ബാലവാടി പോയിട്ട് എന്തൊക്കെയാ പറഞ്ഞ ടീച്ചർ പറഞ്ഞിട്ടിക്ക?
ടീച്ചറല്ലേ ഉള്ളേണ്ട അയറല്ലേ എന്താ ടോയ്സ്
ആ അതന്നെ.
കൊറേ തന്നു.
ആരായറേ അന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ അവിടുത്തെ?
ഓ ഓളെ ഞാൻ കെട്ടിപ്പിടിച്ചു.
കെട്ടിപ്പിടിച്ചോ?
ആ എന്നിട്ടല്ലേ കേക്കൊക്കെ പിടിച്ചു.
എന്നിട്ടോ? തന്നെ. ആ ഇഞ്ഞ ഇജ്ജ് ബാലവാടി പോയി ബാലവാടി പോയിട്ട് പത്ത് ദിവസമായി
ഞങ്ങൾക്കൊക്കെ കിട്ടി റോസാപ്പൂവൊക്കെ കിട്ടി റോസാപ്പൂവൊക്കെ കിട്ടി ഞങ്ങക്ക്.
തന്നെ.
ആ കിട്ടി. നിങ്ങളെ കയ്യിലൊരു റോസാപ്പൂവിന്റെ വടി ഉണ്ടായിന്.
എന്നിട്ടോ
എന്നിട്ട് എല്ലാവരും ഉണ്ടല്ലോ കൂൾ ഇപ്പൊ വീട്ടിക്ക് പോയി.
അനക്ക് എന്താ ചൂടെടുക്കണ്ടോ?
ആ
എന്തേ ചൂടെടുക്കണേ?
കുപ്പായിട്ടതേ
കുപ്പായ ഇട്ടിട്ടില്ലെങ്കിൽ എന്താ കുഴപ്പം?
കാലൊക്കെ കൂടാ.
കാലൊക്കെ ചൂടില്ലേ? അനക്ക് ഫാൻ ഇടണോ?
ആ
ഫാൻ ഇട്ടാച്ച് പറയണ കേക്കൂലടി, അതാണ് ഞാൻ ഫാൻ ഇടാത്തത്.
പിന്നെ കൊട മാറിയാണ് കൊട മാറി.
ഏ സത്യ ഇജ്ജ് ഇന്നലെ ഇന്നലെ കുരച്ചിനല്ലോ.
ആ ഇന്നലെ കുറച്ച് വെച്ചില്ലല്ലോ
അനക്ക് മരുന്നാണോ ഇഷ്ടം, മറ്റ് ആവി പിടിക്കാനോ ഇഷ്ടം?
ആ പിടിക്കാൻ
ആവി പിടിക്കാനോ ഇഷ്ടം? എന്താ ആവി പിടിക്കും നല്ല കുട്ടിയായിരിക്കണം. എന്തുകൊണ്ടാ കണ്ണുന്നൊക്കെ മുടി മാറ്റി സുന്ദരിയെ? ഓ നല്ല സുന്ദരിയാണ്, വിയർത്തിക്കണല്ലേ ഇപ്പൊ പൊന്ന്. ഓ പാ ഏ ഒക്കെ ചൂടുണ്ടല്ലേ?
നമുക്കൊക്കെ ചൂടാ നമുക്ക് ചൂടാ
എന്താ പിന്നെ കാട്ടുമ്പള്
പേനത്തുള്ള
ഫാൻ ഇട്ട് കഴിഞ്ഞാൽ പറഞ്ഞ ചിപ്പിച്ച് കേക്കൂല വീഡിയോയിലേ.
ഞാൻ മുണ്ടൂല.
ആയിക്കോട്ടെ, ഫാൻ ഇട്ടാ കേട്ടോ. ഏ അല്ല ഇപ്പൊ കയ്യും ഒരു കാര്യം പാടെ പറഞ്ഞപ്പച്ചി വീഡിയോ ഒക്കെ നിർത്തുകയാണ്. ഓക്കെ, എനിക്ക് ബാവുപ്പാനെ ഇന്നെയാണ് ഇഷ്ടം.
വാപ്പാനില്ല ഇപ്പച്ചിനെ.
പാപ്പാക്ക് സങ്കടം അങ്ങനെ പറഞ്ഞാല്. ബാവുപ്പാൻ എന്താ വിളിച്ചല്?
ആപ്പല്ലേ എന്നെ കൊരങ്ങത്തി വിളിച്ചിനെ
ആ ഈ ബാപ്പാനെ ഞാൻ പൂച്ച കാണാൻ എന്താ വിളിച്ചല്?
കൊരക്കത്തി.
ഈ ബാപ്പാൻ തീർക്കാത്ത റബ്ബേ, എനിക്ക് ആലോചിച്ചാ വെച്ച. പിന്നെ വേറെ പിന്നെ വേറെ ആ
വാപ്പ ഇങ്ങോട്ട് വരുമ്പല്ലേ പിന്നെ കൊരങ്ങ ചിരിച്ചു
തന്നെ എനിക്ക് ബാപ്പ വരുമ്പോ എന്താ കൊണ്ടല്ലേ?
ചോക്ലേറ്റ് കൊണ്ടു
തന്നെ നസിയമ്മായിയോ?
യശുമായി വലിയ കൊണ്ടുവന്നു.
എനിക്ക് നസിയമ്മായിനെ ബാപ്പാനെ ഇഷ്ടം. ആ കേക്കട്ടെ.
യശുമായിനെ വാപ്പാനെ ഇപ്പച്ചിനെ ഇമ്മച്ചിനെ നെനെ.
ആ എല്ലാരിത്താ നല്ല കുട്ടിയാണല്ലേ. നീ ചെന്ന പാലമാട്ടക്ക് പോവാ?
ഞാൻ മലപ്പുറത്ത് പോവില്ല, ചെന്നപ്പച്ചനും കാണണം.
ഇപ്പച്ചി ഇവിടെ ഉണ്ടാവും. ഞാൻ ഇപ്പച്ചി രണ്ട് ദിവസത്തിനല്ലേ കൊണ്ടാക്കലുള്ളൂ. അപ്പൊ ഇതിന് ഇപ്പച്ചി എന്നെ കാണാൻ പൂതിനെ കൊണ്ടില്ലല്ലോ ഇപ്പച്ചി ഇങ്ങോട്ട്.
നാണെന്നും പറയാൻ കൊണ്ട് ഞാനില്ല.
എന്താ
ചെപ്പച്ചി തിന്നാ മതി.
ഇജ്ജ് ഇപ്പച്ചിനെ രാത്രി കടക്കുമ്പോ ഇജ്ജ് എന്നെ കടുപ്പം കാട്ടുണ്ടേ. ഇജ്ജ് നല്ലോണം കെട്ടിപ്പിടിച്ച് ബുദ്ധിമുട്ടിക്കാണ് എന്നെ. ഇജ്ജ് കെട്ടിപ്പിടിച്ച് എനിക്ക് ചോച്ചം കിട്ടണില്ല. ഏ എന്താ കാട്ടുക അപ്പൊ?
കൂടുമ്പാടെ.
ഉടുമ്പോ? ആ എന്നാ ഇപ്പച്ചി വാങ്ങിത്തരാം.
ഓ
ആ എന്നായിക്കോട്ടെ. എന്നാ ഞാൻ എല്ലാവരും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see.
ഇതാണ് കാണുമ്പോ മുറിയാക്ക് ആക്ക്.
തന്നെ ഇതെന്താണ്?
ഇത് മുറി.
ഇത് മുറിയലടി, അതാണ് കാക്കാപ്പുള്ളി. എന്താണ്?
കാക്കപ്പുള്ളി.
ആ ഇതിന്റെ കുപ്പായ ഉരിക്ക. ഇപ്പച്ചിക്ക് നാളെ രാവിലെ പണിക്ക് പോകുമ്പോടാലാണ്. ഊരിക്ക വേണ്ട.
കൂടുന്നോ?
അപ്പൊ എന്താ കാണുക? ഈ കുപ്പായ കാണണ്ട, അഞ്ഞിനെ കാണും. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാൻ പറയും. പൊന്ന് എല്ലാവർക്കും ഉമ്മ പറയും.
അടുത്ത വീഡിയോ കാണാം.
എല്ലാവരോടും ഉമ്മ പറയണം.
ഉമ്മ.
എല്ലാവരും എനിക്ക് എല്ലാവരും ഇഷ്ടമാണെന്നൊക്കെ പറയും.
ചിമ്മച്ചി പച്ചനിച്ച
അല്ല, സബ്സ്ക്രൈബേഴ്സിന് ഇഷ്ടാ പറയും
കേട് വെച്ചിട്ടുണ്ട്.
ഇല്ലേ?
ആ.
ആ എന്നാ ടാറ്റ പറയും, ടാറ്റ പറയും, ടാറ്റ ടാറ്റ ടാറ്റ.
ടാറ്റാ.
Bye bye. ഇങ്ങനെ playing kiss.
Bye bye.